Hi, happy onam. എങ്ങനെയുണ്ട് എൻ്റെ അലീഷയുടെയും കോസ്റ്റ്യൂം? നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ഇത്തവണ onam സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. നമ്മൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് നമുക്ക് onam സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. ഗോവയിൽ വെച്ചിട്ട് അലീഷ കേരളത്തിലോട്ട് വരുമ്പോൾ ആദ്യം പറഞ്ഞത്, എനിക്ക് ആ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഓണത്തിന് പട്ടുപാവാടയും ബ്ലൗസും മേടിക്കണം, onam സെലിബ്രേറ്റ് ചെയ്യണം, അങ്ങനെ ഓണവിശേഷം, ഓണപ്പലഹാരം, ഓണസദ്യയൊക്കെ കഴിക്കണം, അങ്ങനെയായിരുന്നു. ആകെ 6 ഡേയ്സ് മാത്രമാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മളിവിടെ വന്ന് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ ഉള്ള കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ഇത്രയും ഭംഗിയാക്കാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാനും അലീഷയും നല്ലതുപോലെ കസവൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും അയാനും അപ്പും ചോദിക്കുന്നു, മമ്മ ഞങ്ങൾക്കില്ലേ ലുങ്കി? അപ്പോൾ കഴിഞ്ഞ തവണ അവർക്ക് ഞാൻ ഇതുപോലെ കസവിൻ്റെ മേടിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അവർക്ക് ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല ഓടാനും ചാടാനും. അപ്പോൾ കുട്ടികളല്ലേ, അവർ ഓടിച്ചാടി കളിക്കട്ടെ എന്ന് കരുതിയിട്ട് അവരെ ഒഴിവാക്കി. നെക്സ്റ്റ് ടൈം നോക്കാം. അലീഷക്കാണെങ്കിൽ വന്നത് മുതൽ ചോദിക്കുന്നതാണ്, മമ്മ മാവേലി കണ്ടില്ലല്ലോ, മാവേലി കണ്ടില്ലല്ലോ എന്ന്. ഈ മാവേലി ഞാൻ ഇവിടുന്ന് കൊണ്ട് കൊടുക്കാൻ, നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോഴൊക്കെ അല്ലേ ഇത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടാലല്ലേ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ കുട്ടികൾക്ക്. ഉത്രാടത്തിൻ്റെ തലേന്ന് ദിവസം RP മാളിൽ വെച്ചിട്ട് മാവേലിയെ കണ്ടു. അങ്ങനെ അവളെ ആഗ്രഹം സാധിച്ചു. പിന്നെ അവിടെ RP മാളും മലബാർ ഗോൾഡൊക്കെ onam സെലിബ്രേഷൻ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്തു.
Money, money, money must be funny in the rich man's world.
അവൾക്ക് ഒന്ന് രണ്ട് പ്രൈസൊക്കെ കിട്ടി. അവിടെ പാട്ടൊക്കെ പാടി അന്താക്ഷരിയൊക്കെ കളിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ പുളിമൂട്ടിൽ സിൽക്സിൽ വന്ന്, അപ്പം അവിടെ എനിക്ക് കോസ്റ്റ്യൂം നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. എനിക്കുള്ള ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അലീഷക്ക് ഞാൻ RKന്ന് എടുത്തു. അപ്പം RK ഇപ്പം കൊല്ലത്ത് പുതുതായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പം നല്ല കളക്ഷനാണ്, സെലക്ഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തിരക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി നോക്കിയതാണ്. കൊള്ളാമെങ്കിൽ എനിക്കും എടുക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒന്നും ഇഷ്ടമാവുന്നില്ല. കുറേ ഉണ്ട്, പക്ഷെ അതൊന്നും അങ്ങോട്ട് എനിക്കിഷ്ടമാവുന്നില്ല. അപ്പോൾ അലീഷക്ക് അതിൽ നിന്നും കൊള്ളാവുന്ന ഒരെണ്ണം സെലക്ട് ചെയ്തു. അന്ന് പുളിമൂട്ടിൽ സിൽക്സിൽ വന്നു. അവിടെ വന്ന് ഫസ്റ്റ് ഒരെണ്ണം എനിക്ക് കാണിച്ചു തന്നു. അത് തന്നെ എനിക്ക് ഇഷ്ടമായി. അതാണ് ഞാൻ ഉടുത്തിരിക്കുന്ന ധാവണി. പിന്നെ അത് കഴിഞ്ഞത് എൻ്റെ കുഞ്ഞുവാവ മോക്ക് ബലൂൺ വേണം. അങ്ങനെ അവൾ ബലൂൺ പെരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ബലൂൺ ബ്ലോയിങ് മെഷീൻ. നമ്മൾ ബലൂൺ ആ ഒരു പോയിന്റിലെടുത്ത് വന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ എയർ ഫില്ലാവും. പിന്നെ കെട്ടിട്ടെടുക്കുക.
അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞിറങ്ങിയപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് കേക്ക് ബേക്സ് എന്നും പറഞ്ഞിട്ട് ഷോപ്പുണ്ട്. അപ്പോൾ അവൾക്ക് വാഞ്ചോ കഴിക്കണം, വാഞ്ചോ കഴിച്ചിട്ട് അവൾക്ക് ഗോവയിലെ വാഞ്ചോ ഒന്നും ഇഷ്ടമായില്ല, ഇവിടുന്ന് കേരളത്തിൽ നിന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ വന്ന് വാഞ്ചോയും കഴിച്ച്, അയ്യോ കുഞ്ഞാവ, വാഞ്ചോയൊക്കെ കഴിച്ച് നമ്മുടെ പിറ്റേ ദിവസം ദേ ഉത്രാട ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ രാവിലെ തന്നെ എല്ലാവരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാവരും ടീ കുടിച്ചു. പിന്നെ റെഡിയാകുമ്പോഴത്തേക്കും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കുക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് 12:30-ക്കാണ് ടൈം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ റിസർവ് ചെയ്തിരിക്കുന്ന 12:30ആണ്.
Happy Onam.
Alisha കേട്ടാൻ സിബി എവിടെ?
ഇത് സാരിയല്ലേ?
ഇത് സ്കേർട്ടാണ്.
അയ്യോ, സ്കേർട്ടായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞാൽ സാരിയാണ്.
അങ്ങനെ നമ്മൾ കൊല്ലം ഹോട്ടൽ പ്രശാന്തിയിലെത്തി. ഇക്കടെ കസിനും ഫാമിലിയും വരുന്നുണ്ട്. അങ്ങനെ കസിൻ പുള്ളിയുടെ ഫാമിലി എടുക്കാനായി പോയി. അപ്പം ഉമ്മയ്ക്ക് നേരത്തെ കസവിൻ്റെ സാരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെടുത്ത്. പിന്നെ എനിക്കുള്ള ബ്ലൗസ് ഇത് ഈ ധാവണിയുടെ കൂടെ ഉള്ളത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് റെഡിമെയ്ഡ് ബ്ലൗസ് മാച്ച് ചെയ്യുന്ന മേടിക്കുകയാണ് ചെയ്തത്. അപ്പം ഇവിടെ 3 ഷിഫ്റ്റായിട്ടാണ് ഓണസദ്യ ഒരുക്കിയിരിക്കുന്നത്. ഒന്ന് 12:30, 1:30, 2:30 like that. അപ്പോൾ നമ്മൾ 12:30 തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ മനോഹരമായൊരു അത്തപ്പൂക്കളമുണ്ട്. പക്ഷേ ഇത് ഒറിജിനൽ ഫ്ലവറൊന്നുമല്ല, മറ്റേ ഇത് മാറ്റാണ്, അത്തപ്പൂക്കളത്തിൻ്റെ മാറ്റാണ്. അപ്പം കൊടും ചൂടായത് കൊണ്ട് എല്ലാവരും ഇതായിട്ട് ഇവിടെ അവിടെ ഇവിടെ കയറി നിൽക്കുകയാണ്. വെളിയിൽ നിന്ന് കളിക്കാനൊന്നും പറ്റുന്നില്ല. അലീഷ അവളുടെ വ്ളോഗും കാര്യങ്ങളുമായിട്ട് വീഡിയോ ഷൂട്ടിങ്ങിന്റെ എടുത്തത്. പിന്നെ ഒരുപാട് നല്ല ലാൻഡ്സ്കേപ്പ് ഏരിയ ഇവിടെ ഉണ്ട് പ്രശാന്തിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിലോട്ട് നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. കാരണം മറ്റൊരു വരാൻ കുറച്ചുകൂടെ സമയമെടുക്കും. അപ്പോൾ ആ ഒരു സമയം നമുക്ക് ഫോട്ടോഷൂട്ടിന് കിട്ടി. ആക്ച്വലി നമ്മൾ onam സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള യാതൊരു പ്രിപ്പറേഷൻസും ഉണ്ടായിരുന്നില്ല. അലീഷാക്കൊരു പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇത് ഓണത്തിന് മേടിക്കുക അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവളോട് അതിന് മാച്ച് ചെയ്തിട്ടുള്ള നെക്ലസ് ഞാൻ എടുത്തിട്ട് വരാൻ പറഞ്ഞായിരുന്നു നേരത്തെ. അപ്പം ഞാനൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു. എൻ്റെ വളയോ ഇഷ്ടം പോലെ വളയും നെക്ലേസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ധാവണിക്ക് മാച്ച് ചെയ്ത ഒന്നും ഞാൻ എടുത്തില്ല. കാരണം ഇങ്ങനൊരു ഡ്രസ്സ് മേടിക്കുക അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് സദ്യ കഴിക്കുക നമുക്ക് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മുടെ പ്രശാന്തിയിലെ ഫ്രണ്ട് ഓഫീസിലെ സ്റ്റാഫാണ്. അപ്പോൾ അവൾ നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അലീഷയെ കൊണ്ട് വന്ന് പരിചയപ്പെട്ട് നമ്മൾ എല്ലാവരും വീഡിയോസൊക്കെ എടുത്തു. നമ്മൾ ആർക്കയിൽ പോയി ഉന്തും തള്ളും കൊള്ളുന്നതിനേക്കാൾ ബെറ്റർ പുളിമൂട്ടിൽ പോയി മേടിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല സെലക്ഷൻസ് പുളിമൂട്ടിലുണ്ട്. പ്രൈസും റീസണബിൾ പ്രൈസ് തന്നെയാണ്. ആർക്കയിലുള്ള അതേ പ്രൈസ് തന്നെയാണ്. അതിൽ നിന്നും 100-200 രൂപ കുറവാണ് പുളിമൂട്ടിൽ ഓരോ ഡ്രസ്സിനും ഉള്ളത്. നല്ല ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർ പുളിമൂട്ടിൽ പോയി മേടിക്കുക കേട്ടോ. എൻ്റെ ഒരു അനുഭവത്തിലാണ് ആർക്കയിലൊന്നും അത്ര നല്ല ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. തേർഡ് ഫ്ലോറിലാണ് ഓണസദ്യയൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എൻട്രൻസും ഒക്കെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വരുന്നുണ്ട്, വന്ന് സദ്യ കഴിക്കുന്നു, പോകുന്നു. ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നു, കഴിക്കുന്നു, പോകുന്നു. അപ്പം നമ്മളുടെ സമയം 12:30 ആണ്. നമ്മൾ ആ ഒരു സീറ്റ് റിസർവ് ചെയ്തെങ്കിലും നമുക്കുള്ള മറ്റേ ഫാമിലി ബാക്കി മെമ്പേഴ്സൊന്നും വരാത്തത് കൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഉമ്മ അങ്ങനെ തലേ തട്ടമൊക്കെ ഇട്ട് വലിയ ഭവ്യതയിൽ ഓണസദ്യ കഴിക്കാൻ വരികയാണ്. അലീഷ അതെല്ലാം മൂടി എടുത്തൊക്കെ നേരെയാക്കി. വീട്ടിൽ നിന്നേ പറഞ്ഞ് സാരി നല്ലതുപോലെ പ്ലീറ്റ് കുത്തി എടുക്കുക എന്നൊക്കെ എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി വാരി അങ്ങ് വെച്ച് എന്ത് നല്ല ഭംഗിയായിട്ട് അയൺ ചെയ്ത് വെച്ചിരുന്ന സാധനമാണ്. ഉമ്മയുടെ കൂടെ ഒരു കുഞ്ഞു കുറുമ്പി നിപ്പുണ്ട്. അത് ബ്രദറിന്റെ കുട്ടിയാണ് കേട്ടോ. അവൾക്ക് ചോറ് കണ്ടു കഴിഞ്ഞാൽ അന്നേരം നഗവല്ലി കയറും. അതിപ്പോൾ നമുക്ക് കാണാം സദ്യ കഴിക്കാൻ പോകുമ്പോൾ. ഞാൻ ടെക്സ്റ്റൈൽ ഷോപ്പിലെ ഡമ്മി നിൽക്കുന്ന പോലൊരു നിപ്പ്.
Happy Onam. Happy not Onam. I want. I live too good.
Hi,
ഇനിയുണ്ട്.
ഈ ഒരു ഫാമിലിയുടെ വരുന്നുണ്ട്. ഫസ്റ്റ് ഡ്രിങ്ക്സ് എന്നിട്ട് ഇവിടുന്ന് ഇതിനകത്തോട്ടാണ്. സ്റ്റാർട്ടായോ? ഊണ് സ്റ്റാർട്ടായി അല്ലേ?
അപ്പോൾ നമുക്ക് കുടിക്കാനായിട്ട് ഇവിടെ ലൈം, സ്പൈസി ലൈമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് അരച്ച ലൈം ജ്യൂസ് ഇതുവരെ കുടിച്ചിട്ടില്ലല്ലോ, ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല പച്ചമുളക് അരച്ച ലെമനേഡാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു. കുട്ടികൾക്ക് കുഴപ്പമില്ല, അധികം ഒരുപാട് സ്പൈസി അല്ല, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ട്രൈ ചെയ്യണം.
മൊബൈൽ ആ, അത് നമ്മ കൊടുത്തോളാം. അപ്പോ ആ.
തലേ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊട്ട് മേടിക്കണം എന്ന്. പക്ഷേ പൊട്ട് മേടിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. രാവിലെ 8 തിരക്കാണ്, അതും വിട്ടുപോയി. ഓൺ the വേയിൽ നമ്മൾ പ്രശാന്തിയിലോട്ട് പോകുന്ന വഴിയാണ് പൊട്ട് മേടിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നെ അന്നേരം അടുത്തുള്ള അതിന് നിയറസ്റ്റായിട്ട് എന്റെ ഒരു ഫ്രണ്ടിന്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ പൊട്ടൊക്കെ മേടിച്ചു. നല്ല ഭംഗിയുള്ള പൊട്ടൊക്കെ കിട്ടി. അപ്പോൾ നമുക്കിന്ന് സദ്യക്ക് ഇവിടെ 33 കൂട്ടം വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കിട്ടിയപ്പോൾ 33 ഉണ്ടോയെന്നൊന്നും ഞാൻ എണ്ണിയില്ല, അങ്ങ് കൊണ്ട് വെച്ചത് നക്കാൻ തുടങ്ങി. പിന്നെ ഉപ്പും കൂടെ സൈഡിൽ കൊണ്ട് വെച്ചായിരുന്നു. ഇനി ഉപ്പും കൂടെ കൂട്ടിയിട്ടാണോ 33 എന്നൊന്നും അറിയില്ല. ഉണക്ക മുളകും ഒക്കെ ഉണ്ടായിരുന്നു, ഉണക്കമുളകും അച്ചാറും ഒക്കെ ആയിട്ട്.
എന്തായാലും സദ്യയൊക്കെ നല്ല ടേസ്റ്റി സദ്യയായിരുന്നു. ആദ്യം നമ്മൾ മൺറോത്തുരുത്തിലുള്ള ഒരു റിസോർട്ടിൽ പോകാനാണ് കരുതിയത്. ലേക്ക് ആൻഡ് റിവർ എന്നും പറഞ്ഞിട്ട് ഒരു റിസോർട്ടിൽ വൺ ഡേ ട്രിപ്പാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്. വൺ ഡേ ട്രിപ്പ് ഒരു one day pack, Onam pack. അപ്പോൾ അതായത് രാവിലെ ഒരു 10 ഓ ക്ലോക്കിന് നമ്മൾ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ 7:30 വരെ. അപ്പം ഇതിൽ പിന്നെ കസേരക്കളി, ഓണക്കളികളെല്ലാം ഉണ്ട്. വടംവലി, മറ്റു ഉറിയടി, അങ്ങനെയുള്ള ഓണക്കളികൾ, പിന്നെ സദ്യ, അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ ഒരു സ്നാക്സ്, അത് കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പ്, ബോട്ടിങ് അത് ചെയ്യുക. പിന്നെ ഒരുപാട് ലാൻഡ്സ്കേപ്പ് ഏരിയാസ് ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് 7:30 നമ്മൾ ഔട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മൾ പോകാം എന്ന് അവിടെ പോയി എൻജോയ് ചെയ്യാൻ കുട്ടികൾക്കൊരു സന്തോഷമാവുമല്ലോ എന്ന് കരുതിയിരുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ. രാവിലെ ഏർലി മോർണിംഗ് നമുക്ക് തിരിച്ച് ഗോവയ്ക്ക് പോവുകയും വേണം. കാരണം മൺഡേയിൽ സ്കൂൾ ഓപ്പണിംഗ് ആണ്. അപ്പോൾ അത് കാരണം നമുക്ക് പിന്നെ ഒരുപാട് വീണ്ടും ഇവിടുന്ന് ഒരു 1.5 അവർ അങ്ങോട്ട് ട്രാവലിങ് ഇങ്ങോട്ട് ട്രാവലിങ് ഒക്കെ ആയിട്ട് പിന്നെ സമയം കുറേ പോകും. രാത്രിയാവും വരാൻ. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ അത് വേണ്ട, ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് നിയറസ്റ്റായിട്ട് തന്നെ ഒരു നോക്കാമെന്ന് കരുതിയിട്ട് പ്രശാന്തിയിൽ നമ്മൾ
അവൾക്ക് നാണായി പോയി.
10 മിനിറ്റ്സ് ആയപ്പോഴേക്കും ഇക്കടെ കസിനും ഫാമിലിയും ഒക്കെ എത്തി. പിന്നെ നമ്മൾ സദ്യയിലേക്ക് കടന്നു.
It's a good that sweet one.
ചേച്ചിക്കൊരു സന്തോഷമല്ല ഓണമായിട്ട്, എന്ത് പറ്റി?
I do. I do.
വേണ്ടേ? മല്ലില്ലല്ലോ. ആ, അപ്പൊ ഞാൻ കഴിച്ചോളാം.
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്. ഇന്നും ഇന്നും പൂക്കണി വിടരും വീടാണീ വീട്.
കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും.
മാവേലി തമ്പുരാന്റെ വരവേൽപ്പിനാവണി മാസം.
അങ്ങനെ ചോറ് വിളമ്പി തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മളെ കുഞ്ഞു റൈനുവിന്റെ സ്വഭാവം മാറി. അവൾക്ക് അത് കണ്ടപ്പം തല കറങ്ങും. റൈസ് ഇഷ്ടമേ അല്ല. അതുവരെയും നിവർന്ന് നോക്കാതെ കണ്ണടച്ച് കമന്ന് കിടക്കുകയായിരുന്നു. എല്ലാവരും കഴിച്ച് തീർന്നപ്പോഴത്തേക്കും എഴുന്നേറ്റ് വളരെ സന്തോഷവതിയായി പായസമൊക്കെ കുടിച്ച്.
മൂന്ന് തരം പായസം ഉണ്ടായിരുന്നു. അടപ്രഥമൻ, സേമിയ, പിന്നെ പൈനാപ്പിൾ പായസം. പൈനാപ്പിൾ പായസം കൊള്ളൂല, എനിക്കിഷ്ടമായില്ല. അപ്പോൾ ബാക്കി പായസമൊക്കെ കഴിച്ചു, വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ചു.
ആ ശരി എന്നാ പോട്ടെ. Happy Onam.
Bye. Happy Onam. Happy Onam, Bhaiya. Bye bye.
Bye. ആ ബാഗിനകത്ത് വെക്കുമ്മാ, ബാഗിനകത്ത് വെക്കുമ്മാ,
Take your hand. Don't take.
ബാഗിനകത്ത് വെക്കേ.
നമ്മൾ ഗ്രൗണ്ടിലാണോ പോകാനുള്ളത്?
ആ ഗ്രൗണ്ട് ഫ്ലോർ.
സദ്യ കഴിഞ്ഞിട്ട് നമ്മളൊരു ബോട്ടിംഗ് ആണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ നമുക്ക് ഇക്കയ്ക്ക് ഒന്ന് രണ്ട് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിയുമ്പോൾ അത് ചെയ്യണം, പിന്നെ ബോട്ടിങ്ങിനൊക്കെ പോയിട്ടൊന്ന് ലേറ്റ് ആവും. നെക്സ്റ്റ് ഡേയിൽ, അതായത് തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ഏർലി മോർണിംഗ് നമുക്ക് ഇവിടുന്ന് പോകേണ്ടതാണ്. അങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ കൊണ്ട് നമ്മൾ ബോട്ടിങ് ഒഴിവാക്കി. നിക്കയുടെ കസിനും ഫാമിലിയും പോയി. ഓണത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. എന്തോ സമയം എനിക്കെല്ലാം മറന്നുപോയി. ഒത്തിരി ഒത്തിരി സന്തോഷം നിറഞ്ഞ നല്ലൊരു ഓണമായിരുന്നു. എനിക്കിപ്പോൾ നമുക്ക് കേരളത്തിൽ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും.
കൊള്ളാം.
ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്നൊന്നും അറിയില്ല.
ഗ്ലാസ് അതെടുത്ത് നോക്കാം നമുക്ക്.
കുട്ടികളെല്ലാം വളരെ ഹാപ്പി ആയിരുന്നു. ഉമ്മാമാർക്കൊന്നും അത്ര നടക്കാനും വെയിലുണ്ട് അവിടെ നിൽക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അവരെ നേരത്തെ നമ്മൾ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു.
ആ എടുത്ത് വെച്ചാ ഷെമോള് വരട്ടെ. ഉള്ളതേ വലുത്.
അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പ് ഇവിടെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്ന് കുറച്ച് പർച്ചേസിങ് ഒക്കെ ചെയ്തു. അവളെ കണ്ടു, ഹസ്ബൻഡിനെയൊക്കെ കണ്ടു. അതിനുശേഷം ഇക്കയുടെ കസിനെയും ഫാമിലിയെയും നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് അവിടെ അഷ്ടമുടിക്കായലിൻ്റെ ബോട്ട് ജെട്ടിയിൽ ഡ്രോപ്പ് ചെയ്തു. ഇനി നമ്മളെ യാത്ര ഗോവയിലേക്കാണ്. ഏർലി മോർണിംഗ് തിരിച്ചു പോകാൻ കുട്ടികൾക്കൊട്ടും മനസ്സുണ്ടായിരുന്നില്ല. ഭയങ്കര സാഡായിരുന്നു. അലിഷാക്കൊരു വിങ്ങലൊക്കെ ആയിരുന്നു.
പെപ്സി ഹോൾഡ് ആണ് അനസ്.
അങ്ങനെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ തന്നെ നമ്മൾ ഗോവയിലേക്ക് തിരിച്ചു. പോകുന്ന വഴി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ എവിടെയും സ്റ്റേ ചെയ്തില്ല, കണ്ടിന്യൂസ് ട്രാവലിംഗ് ആയിരുന്നു. പിറ്റേന്ന് 5:30 ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഗോവ ബോർഡർ എത്തി. നൈറ്റ് മൊത്തം ഡ്രൈവ് ആയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ കാറിൽ കിടന്ന് ഉറങ്ങി. അപ്പം നല്ലൊരു ക്ഷീണമൊക്കെ ഉണ്ട്. ഉറങ്ങിയതിൻ്റെയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു ചെറിയൊരു കസിനെ വാസ്കോയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ പ്ലേസിലേക്ക് പോവുകയാണ്. ഇത് ഗോവയിലെ വാസ്കോയിലുള്ള വാസ്കോഡ ഗാമ ബ്രിഡ്ജാണ്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടാം. 7:30 ആയപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. ഇത് പഞ്ചിം ബ്രിഡ്ജാണ്. അപ്പം കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും സന്തോഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, take care.